Payyanur തായിനേരി എസ് എ ബി ടി എം higher secondary school N S S unit വളണ്ടിയർമാർ school ഗ്രൗണ്ടിൽ മിയാവാക്കി വനം തയ്യാറാക്കി. ഏഴിമല നേവൽ അക്കാദമിയിൽ നിന്നും ലഭിച്ച ഒരു വർഷം പ്രായമായ നൂറ്റി മുപ്പത്തഞ്ച് വൃക്ഷത്തൈകളാണ് മിയാവാക്കി പദ്ധതിയിൽ നട്ടുപിടിപ്പിച്ചത്. തായിനേരി S A B T M higher secondary school N S S unit വളണ്ടിയർമാരാണ് school ഗ്രൗണ്ടിൽ മിയാവാക്കി വനം ഒരുക്കിയത്. ഏഴിമല നേവൽ അക്കാദമിയിൽ നിന്നും ലഭിച്ച ഒരു വർഷം പ്രായമായ നൂറ്റി മുപ്പത്തഞ്ച് വൃക്ഷത്തൈകളാണ് മിയാവാക്കി പദ്ധതിയുടെ ഭാഗമായി നട്ടുപിടിപ്പിച്ചത്. പദ്ധതിയുടെ ഉദ്ഘാടനം പരിസ്ഥിതി പ്രവർത്തകനും മാധ്യമപ്രവർത്തകനുമായ നിശാന്ത് പരിയാരം നിർവഹിച്ചു. പ്രോഗ്രാം ഓഫീസർ കെ വി സമീർ പദ്ധതി വിശദീകരിച്ചു. Principal in charge S M Santhosh, Sailal Kandoth, volunteer leader Rushda Mariyam, Muhammad Siyad എന്നിവർ സംസാരിച്ചു.
മിയാവാക്കി എന്ന ജപ്പാനീസ് വേർഡിനെ അന്വർത്ഥമാക്കുന്ന ഒരു വലിയ പദ്ധതിയാണ് നമ്മുടെ മക്കൾ ഏറ്റെടുത്തിരിക്കുന്നത്. ആധുനിക വർത്തമാനകാലത്ത് പ്രത്യേകിച്ച് നാഷണൽ ഹൈവേയുടെ വികസനം ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വൃക്ഷത്തൈകൾ, മരങ്ങൾ വെട്ടിമുറിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ മക്കൾ, എൻ എസ് എസിന്റെ കുട്ടികൾ തായിനേരി സ്കൂളിൽ തനതു പദ്ധതി നിലക്ക് നേവൽ അക്കാദമിയുമായി സഹകരിച്ചുകൊണ്ട് ഒരു മിയാവാക്കി ആർട്ടിഫിഷ്യൽ കൃത്രിമ വനം നട്ടുപിടിപ്പിക്കുന്ന പദ്ധതി ഇവിടെ ആ, ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ വ്യത്യസ്തങ്ങളായ പദ്ധതികൾ, നമ്മുടെ ക്യാമ്പസിൽ കാണുന്ന എല്ലാ വൃക്ഷത്തൈകളും, പ്രത്യേകിച്ച് മാവുകൾ, മറ്റ് ചെടികളൊക്കെ എൻ എസ് എസിന്റെ പദ്ധതിയായിട്ടാണ് നടപ്പിലാക്കുന്നത്. എല്ലാവിധ നമ്മുടെ മക്കൾ തന്നെ ഈ വൃക്ഷത്തൈകളെ ഈ മിയാവാക്കി വനത്തിനെ പരിപാലിച്ച് ഒരു വലിയൊരു ഫോറസ്റ്റാക്കി മാറ്റുന്ന പദ്ധതിയാണ് നടത്താൻ ആഗ്രഹിക്കുന്നത്.
News bureau, Payyanur.